നമ്മുടെ നാട്ടിൽ ഈ റബ്ബർ ബോർഡ് പിന്നെ റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്കീമുകൾ പിന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ആകർഷണീയത ഉള്ളതാണ് ഈ പുതിയ പുതുക്കൃഷി നടത്തുമ്പോൾ, പുതിയ റബ്ബർ വെക്കുമ്പോൾ അവർക്ക് സബ്സിഡി കൊടുക്കുക എന്നുള്ളത്. പക്ഷെ ചില കർഷകരെങ്കിലും ആ സബ്സിഡി വേണ്ട എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. അതെന്താ അങ്ങനെ?
ഞാൻ പറയുന്നത് ഈ സബ്സിഡി എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് വ്യവസായികൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് നമുക്ക് മുപ്പത് ദിവസം നമുക്ക് ഈ റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ ഈ സബ്സിഡിയുടെ പൈസ നമുക്ക് കിട്ടും. കാരണം ഇത് വ്യവസായികൾക്ക് മരം വേണം, കസേര പണിയണം, കട്ടിൽ പണിയണം, മറ്റത് വേണം. അവരുടെ ടാർഗറ്റാണ് ഈ റബ്ബർ ബോർഡിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ടോ നല്ല നല്ല തൈ വെപ്പിക്കുക, കൃഷിക്കാരനെ കൊണ്ട് വെപ്പിച്ച് അത് ഉടനെ തന്നെ മരങ്ങൾ കൊടുപ്പിക്കുക, അവർക്ക് കൊടുപ്പിക്കുക എന്നുള്ളത്.
കൊടുപ്പിക്കുക.
നഴ്സറിക്കാർ പറയും അവർക്ക് നല്ല ഇനം മരമുണ്ട്, നല്ല ഇനം മരം ഇവിടെ കിട്ടുന്നുണ്ട്, നീ ഇന്ന് പത്ത് ഷീറ്റ് കിട്ടുന്നെങ്കിൽ പന്ത്രണ്ട് ഷീറ്റ് കിട്ടും. അവർ പറയുന്നത് ശരിയായിരിക്കും. പന്ത്രണ്ട് ഷീറ്റ് കിട്ടുന്ന മരം വെക്കുമ്പോഴത്തേന് നമുക്ക് നിലവിൽ കിടക്കുന്ന മരങ്ങൾ മരം മരം മുഴുവൻ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെറുഭൂമിയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അന്ന് അന്നത്തേക്ക് പല ടാർഗറ്റാണുള്ളത്. അത് ബാങ്കുകാർ പറയും ഞങ്ങൾക്ക് സബ്സിഡി ഇല്ലാതെ തന്നെ പൈസ തരാമെന്ന് പറയും, അവർ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് തരാമെന്ന് പറയും. റബ്ബർ ബോർഡുകാരൻ ഈ മുപ്പതിനായിരം രൂപ കൊടുത്തു കഴിയുമ്പോൾ ഈ കർഷകന്റെ അവിടുത്തെ അടിമകളെ പോലെ എന്നും പണിയെടുപ്പിക്കുന്നതേ ഉള്ളൂ. ആ പണിയെടുത്ത് ഇവർക്ക് കൊണ്ട് കൊടുക്കുക. കർഷകന് ഈ പത്ത് വർഷം എങ്ങനെ ജീവിക്കും? ആ ജീവിക്കാനായിട്ട് ഇവിടെ വന്നിട്ട് ഒരു മാർഗമില്ലല്ലോ. ആ അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ റബ്ബർ ബോർഡിനെ ആണ് ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഇതുവരെയായിട്ടും ഇത് റബ്ബറിനൊരു ആയുസ് അവർ പറഞ്ഞിട്ടില്ല. ആ റബ്ബറിന് ആയുസ് പറയാത്തതിന്റെ കാരണം എന്താ? തെങ്ങിന് ആയുസ് പറഞ്ഞിട്ടുണ്ട്, എഴുപത് വർഷവും തെങ്ങിന് ആയുസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടിക്ക് മുപ്പത് വർഷമുണ്ട്, കപ്ലാവിന് മുപ്പത് വർഷമുണ്ട്, അമ്പത് വർഷം ഇങ്ങനെയൊക്കെ ഉണ്ട്. റബ്ബർ ബോർഡ് ഇതുവരെയായിട്ടും അതിന്റെ ഇതിന് ആയുസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ ആയുസ് പറയാത്തതിന്റെ കാരണം എന്താണെന്നുള്ളതിനെ പറ്റി നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ സബ്സിഡി എന്ന് പറയുന്ന സാധനം നമ്മൾ കർഷകന് എന്തെങ്കിലും ചെറിയൊരു പൈസ കിട്ടി സബ്സിഡിക്ക് വേണ്ടിയിട്ട് പോകുമ്പോഴത്തേന് ആ സബ്സിഡിയുടെ പുറകെ പോകുന്നത് നമ്മുടെ പറമ്പിൽ കിടക്കുന്ന ആദായം നമ്മൾ എടുക്കാതെ പോകുന്നു. ആ ആദായം എടുക്കാതെ നമ്മൾ സബ്സിഡിയുടെ പുറകെ പോകുന്നതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ കൃഷിക്കാരന്റെ പരാജയം. ഈ പരാജയത്തിൽ നിന്ന് മാറി സ്വന്തം അവനവന്റെ ആദായം എടുത്ത് ജീവിക്കാനായിട്ട് പഠിക്കണം. നമ്മളൊരു ചെറിയ സബ്സിഡിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെറിയ പൈസ. അതായത് സായിപ്പന്മാർ പണ്ട് ഒരു സിഗരറ്റ് ചുമ്മാ കൊടുക്കുമായിരുന്നു എല്ലാവർക്കും. അപ്പോഴത്തേക്ക് ഇത് ബീഡി വലിക്കുന്നവരെല്ലാം സിഗരറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം വലിക്കാൻ തുടങ്ങി. ഇവൻ അവസാനമായപ്പോഴത്തേന് ബീഡി വലിക്കുന്നതിന് പത്ത് പൈസയാണെങ്കിൽ ഇതിന് രണ്ട് രൂപയ്ക്ക് കൊടുത്ത് മേടിക്കാൻ മേടിക്കാൻ നിർബന്ധിതനായി അവൻ വലിക്കാൻ തുടങ്ങി കഴിഞ്ഞു. അതേമാതിരിയാണ് ഈ സബ്സിഡി എല്ലാ കാര്യങ്ങളും. അത് അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ സബ്സിഡി സബ്സിഡി മേടിക്കുക നിർത്തണം. അവനവന്റെ പറമ്പിലെ ആദായം അവിടെ തന്നെ പിടിച്ചു നിർത്താനുള്ള ഒരു മാനസിക അവസ്ഥ കർഷകനുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇത് റബ്ബർ ബോർഡിന്റെ സബ്സിഡി വേണ്ട എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം. അവനവന്റെ ആദായം ഉണ്ടല്ലോ, നമ്മൾക്ക് ഉണ്ടെങ്കിൽ മറ്റുള്ള ആളുടെ നിന്നാണ് നമ്മൾ വായ്പ മേടിക്കാൻ പോകുന്നത്. അതാണ് എൻ്റെ അഭിപ്രായം.